ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ കീയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ എൻ്റെ അടുത്തുള്ള കീകളാണ്. അതിൽ ആ സ്പെഷ്യൽ കീ ഇതാ, ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ കീ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഇത് ഓടുകൊണ്ട് നിർമ്മിച്ച ഒരു കീയാണ്. അതുപോലെ ഇത് ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് കുറേ ഉപയോഗിച്ചിട്ട് തേയ്മാനം സംഭവിച്ചതാണ്. ഇതിന് ഒരു അൻപത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. ഇത്രയും വർഷം പഴക്കമുള്ള കീ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഒന്ന് പറയണേ.